അർഹരായ നൂറ് ആളുകളെ കണ്ടെത്തി അവർക്ക് പിന്നെ ഇവിടുന്ന് കാഴ്ച പരിശോധിച്ച് സൗജന്യമായിട്ട് കണ്ണട കൊടുക്കുക എന്നുള്ള ഒരു.
അത് ഓരോ കണ്ണടയുടെ ഓരോ ലെൻസൊന്നും എടുത്ത് ഇങ്ങനെ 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 ഇട്ടിട്ടിട്ട് നോക്കുന്നതല്ല, അല്ലാതെ തന്നെ ഒരു പ്രത്യേക ഓട്ടോമാറ്റിക്കായിട്ടുള്ള മെഷീനിൽ. നമസ്കാരം കൂട്ടുകാരെ, ഞാനേ എറണാകുളത്ത് വൈറ്റിലക്കും പാലാരിവട്ടത്തിനും ഇടയ്ക്കുള്ള ബൈപ്പാസിൽ Chakkaraparambu എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ഈ Chakkaraparambu എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു കണ്ണട വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ് ഞാൻ ഈ കണ്ണട കടയിൽ. ഇവിടെ വന്നപ്പോൾ വളരെ മനസ്സിന് വളരെ സന്തോഷം തോന്നിയ ഒരു പരിപാടി കണ്ടു. നൂറ് ആളുകൾക്ക് ഇവിടെ ഫ്രീ ആയിട്ട് കണ്ണട കൊടുക്കുകയാണ്. കണ്ണ് ടെസ്റ്റ് ചെയ്തിട്ട് ആധുനിക ടെക്നോളജിയിലുള്ള മെഷീനറീസാണ് ഇവിടെ ഉള്ളത്. അത് ഓരോ കണ്ണടയുടെ ഓരോ ലെൻസൊന്നും എടുത്ത് ഇങ്ങനെ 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 ഇട്ടിട്ടിട്ട് നോക്കുന്നതല്ല, അല്ലാതെ തന്നെ ഒരു പ്രത്യേക ഓട്ടോമാറ്റിക്കായിട്ടുള്ള മെഷീനിൽ ടെസ്റ്റ് ചെയ്ത് നമ്മളെ കൃത്യം നമ്മളുടെ കണ്ണിൻ്റെ കാഴ്ച അവർ നമ്മൾ ഒരു നമ്മുടെ ഡോക്ടറിൻ്റെ കുറിപ്പൊന്നുമില്ലാതെ വരുന്നവർക്ക് പോലും ഇവിടെ ടെസ്റ്റ് ചെയ്യും. ആ ടെസ്റ്റ് ചെയ്തിട്ട് കണ്ണട വരും. അത് നൂറ് പേർക്ക് സൗജന്യമായിട്ട് കണ്ണട കൊടുക്കുന്ന ആ ഒരു പ്രോഗ്രാം കണ്ടിട്ട് വളരെ സന്തോഷം തോന്നി. ഇവരുടെ കുറേ ബ്രാൻഡുകളുണ്ട്, ഇൻ്റർനാഷണൽ ബ്രാൻഡുകളായിട്ടുള്ള ഒരുപാട് കണ്ണടകൾ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത വളരെ കുറഞ്ഞ റേറ്റാണെന്നുള്ളതാണ്. വളരെ കുറഞ്ഞ റേറ്റുമാണ്. ഇവിടെ ഇൻ്റർനാഷണൽ ബ്രാൻഡുകളെല്ലാം ഉണ്ട്. അങ്ങനെ അത്ര അധികം വിപുലമായ ബ്രാൻഡുകളൊക്കെയുള്ള ഈ കണ്ണട ഷോപ്പിലേക്ക് നമുക്കൊന്ന് കയറിയിട്ട് കണ്ണടയുടെ കളക്ഷൻ, ഇവിടെയുള്ള കണ്ണടയുടെ കളക്ഷൻ ഞാൻ ഒന്ന് കാണിച്ചു തരാം. എന്താ പേരെന്താണ്?
എൻ്റെ പേര് ഷെരീഫ്.
അപ്പോൾ ഇവിടെ വരുമ്പോൾ ഒരു നൂറോളം ആളുകൾക്ക് സൗജന്യമായിട്ട് കണ്ണട കൊടുക്കുന്നു. അത് ടെസ്റ്റ് ചെയ്തിട്ട്, ആധുനിക മെഷീനറീസ് വെച്ച് ടെസ്റ്റ് ചെയ്തിട്ട് എന്താണ് അതിൻ്റെ ഒരു പിന്നിൽ എന്നറിയാൻ വേണ്ടിയാണ് ഞാൻ വിളിച്ചു ചോദിച്ചത്.
അതെ അതെ. ആ ഞങ്ങൾ അതായത് മുപ്പത്തിയേഴ് വർഷത്തെ പാരമ്പര്യമുള്ള യു എ ഇയിൽ മുപ്പത്തഞ്ചോളം സ്റ്റോറുകളുള്ള അല്ലമീൻ ഒപ്റ്റിക്കൽ ഗ്രൂപ്പിൻ്റെ അണ്ടറിൽ വരുന്ന ഒരു സംരംഭമാണ്. കൊച്ചിയിലെ ആദ്യത്തെ സംരംഭമാണ് റോമ ഒപ്റ്റിക്കൽ. അപ്പോൾ നമ്മൾ തുടങ്ങിയിട്ട് രണ്ട് മാസം ആവുന്നു. ഡിസംബർ ഇരുപത്തി മൂന്നിനായിരുന്നു ഇവിടുത്തെ ഉദ്ഘാടനം. അത് കഴിഞ്ഞിട്ട് ഈ ഈ പരിസരത്തുള്ള, അതായത് ഈ ഈ Chakkaraparambu, വെണ്ണല പോലുള്ള തമ്മനം ഭാഗത്തുള്ള ആളുകളൊക്കെ നല്ല രീതിയിലുള്ള സഹകരണമാണ് നമ്മോട് കാണിച്ചത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളൊരു ചാരിറ്റി പ്രവർത്തനം എന്നുള്ള നിലക്ക് ഈ പരിസരത്തുള്ള വിവിധ ഡിവിഷൻ കൗൺസിലർമാരുടെയും അതേപോലെ തൊട്ടടുത്തുള്ള സെൻറ്റ് ജോർജ് ചർച്ചിൻ്റെ ഒക്കെ, പള്ളിപ്പടി ജുമാ മസ്ജിദിൻ്റെ, അതേപോലെ വിനോദ സാംസ്കാരിക കേന്ദ്രത്തിൻ്റെ ഒക്കെ സഹകരണത്തോടു കൂടി അർഹരായ നൂറ് ആളുകളെ കണ്ടെത്തി അവർക്ക് പിന്നെ ഇവിടുന്ന് കാഴ്ച പരിശോധിച്ച് സൗജന്യമായിട്ട് കണ്ണട കൊടുക്കുക എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ആ ഒരു പരിപാടി സംഘടിപ്പിച്ചത്.
അല്ല, ഇവിടെ കാണുമ്പോഴേ ലോകത്തിലെ ഒട്ടുമിക്ക ബ്രാൻഡുകളും നമ്മളിവിടെ കാണുന്നുണ്ട്.
ആഹാ
എല്ലാ ബ്രാൻഡുകളും ഇവിടെ കാണുന്നുണ്ട്. അത് അങ്ങനത്തെ ഒരു കളക്ഷൻ കളക്ഷൻ ഉണ്ടോ നിങ്ങളുടെ അടുത്ത്?
ഓ എല്ലാ കളക്ഷൻ നമ്മൾ ഈ എല്ലാ ഈ ബ്രാൻഡിൻ്റെ ചെയ്തിരിക്കുന്ന ഒക്കെ താഴെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നതൊക്കെ ആ ബ്രാൻഡിൻ്റെ തന്നെ കണ്ണടകളാണ്. നമ്മൾ ഡയറക്റ്റ് കമ്പനി പർച്ചേസ് ചെയ്യുന്നത് കാരണം അത് ഏറ്റവും മിതമായ വിലക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്.
അപ്പോൾ നിങ്ങളുടെ ദുബായിലുള്ള ഷോറൂമിൽ നിന്ന് ഒരു Apexes വാങ്ങിച്ചു കഴിഞ്ഞ് ഇപ്പോൾ എറണാകുളത്ത് തമ്മനത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അതിൻ്റെ സർവീസ് നിങ്ങളിവിടെ കൊടുക്കുമോ?
ആ ഓ നമുക്കത് തീർച്ചയായിട്ടും സൗജന്യമായിട്ട് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ഇവിടുന്ന് വാങ്ങിക്കുന്ന കസ്റ്റമേഴ്സിന് തിരിച്ച് യു എയിൽ ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിൽ നമുക്ക് യു എയിൽ മുപ്പത്തഞ്ചോളം സ്റ്റോറുകളുണ്ട്. അവിടെ ഏത് സ്റ്റോറിൽ പോയി കഴിഞ്ഞാലും ബില്ലോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊന്നും വേണ്ട. ജസ്റ്റ് ഞങ്ങളുടെ സ്റ്റോർ കൊച്ചി സ്റ്റോറിൽ നിന്ന് പർച്ചേസ് ചെയ്യാമെന്ന് പറഞ്ഞാൽ അവിടെ സൗജന്യമായിട്ട് അതിന് സർവീസ് കിട്ടും.
ആണല്ലേ? ഏതായാലും ലോകോത്തര ബ്രാൻഡുകളെല്ലാം നിങ്ങളിവിടെ കൊണ്ടുവന്ന് വെച്ച സ്ഥിതിക്ക് അതേപോലെയുള്ള കസ്റ്റമേഴ്സും വരുമെന്നാണ് പ്രതീക്ഷ അല്ലേ?
ആ അതെ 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 തീർച്ചയായിട്ടും ആ രീതിയിലുള്ള കസ്റ്റമേഴ്സ് ഞങ്ങൾക്ക് വരുന്നുണ്ട് വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ? ഇതിപ്പോൾ തുടങ്ങിയിട്ട് എത്ര നാളായി ഈ തമ്മനത്ത്?
രണ്ട് രണ്ട് മാസം ഡിസംബർ ഇരുപത്തി മൂന്നിനായിരുന്നു ഇവിടെ ഉദ്ഘാടനം.
ആണല്ലേ?
ആ കഴിഞ്ഞു.
ഏതായാലും വലിയ ഏഹ്, നല്ലൊരു സംരംഭമാണ്. അതുകൂടാതെ ഇത്തരം ചാരിറ്റി പോലുള്ള സംഭവങ്ങളും കൂടി ചെയ്തത് നിങ്ങൾ സമൂഹത്തിനൊരു നന്മയും കൂടി ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും വലിയ വിജയം ഉണ്ടാകട്ടെ.
ഓ thank you thank you.
Okay, thank.